Hallelujah, praise God. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളുടെ കൂടെ ദൈവജനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയതിനായി കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ വാക്ക് അവൻ മാറ്റത്തില്ല. അവൻ പറഞ്ഞതിനെ അതുപോലെ നിവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. കർത്താവ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, മാറ്റമില്ലാത്തവൻ, കരുതുന്നവൻ, കരുണയുള്ളവൻ, കൃപയിൽ ഹല്ലേലൂയ ആമേൻ ആ നമ്മെ കരുതുന്നവൻ. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ നമ്മുടെ ബലഹീനതകൾക്ക് തക്കവണ്ണം നമ്മളോട് കണക്കിടാതെ നമ്മളെ സ്നേഹിക്കുന്നവനായി. അതെ, ആ കർത്താവിന്റെ ആ വലിയ പ്രവൃത്തിയാണ് അവൻ നമ്മിൽ വസിക്കുന്നു എന്നത്. അത്രത്തോളം വലിയ പദവി വേറെ ഒന്നും നമുക്ക് പറയാനില്ല. കർത്താവിന്റെ വാസസ്ഥലമാക്കി നമ്മളെ മാറ്റിയിരിക്കുന്നു. നാം അവന് വിലയേറിയവരാ, വിലപ്പെട്ടവരാ. Praise God. ഇന്ന് ഹല്ലേലൂയ ആ ദൈവവചനത്തിൽ നിന്ന് നിങ്ങളുടെ കൂടെ ആ ഒരുമിച്ച് ദൈവവചനം ധ്യാനിക്കുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമുക്ക് ഞാൻ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ഈ പ്രോഗ്രാമിന്റെ പ്രധാന ഉദ്ദേശം തന്നെ നമ്മൾ വചനത്തിലേക്ക് മടങ്ങി വരിക. വചനത്തിലേക്ക് ഇന്ന് നമ്മള് ആ ദൈവമുണ്ട്, ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയായിരുന്നു. നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ദൈവം അവിടെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. എവിടെ അത്ഭുതങ്ങൾ നടന്നു. ഇല്ലെങ്കിൽ എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ ആ നമ്മള് ഒരു ആ ഒരു ഒരു രണ്ടാമതൊരു ചിന്തയില്ലാതെ വളരെ ധൈര്യത്തോടെ പറയും, ഇന്ന് ദൈവം അവിടെ ഇറങ്ങി നിൽക്കാറുണ്ട്, ദൈവം ചലിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ആ ചില അനുഭവങ്ങൾ ഉണ്ടാകും, നമ്മൾ വിളിച്ചു പറയും, അത് കർത്താവിന്റെ സാന്നിധ്യം ഞാൻ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തു, അങ്ങനെ എക്സ്പീരിയൻസ്, പലതരത്തിലുള്ള വാക്കുകൾ നമ്മൾ പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവർ, നമ്മൾ മറക്കരുത്, ഒരിക്കലും മറക്കരുത്. ഹല്ലേലൂയ. എന്താണെന്നറിയാമോ? കർത്താവ് ആമേൻ അവൻ തന്റെ വാഗ്ദത്ത പ്രകാരം തന്റെ വചനം വെളിപ്പെടുന്ന സ്ഥലത്ത് അവനുണ്ട്. അതെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ ദൈവമാകുന്നവൻ, വചനമാകുന്നവൻ നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വചനം ധ്യാനിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു കാര്യത്തിൽ ഉറപ്പ് വരുത്തണം. ഹല്ലേലൂയ. ദൈവവചനം പറയുന്ന സ്ഥലത്ത് അവനുണ്ട്, അവൻ അവിടെ ഉണ്ട്, വചനമായവൻ അവിടെ ഉണ്ട്.
നിങ്ങളുടെ ശരീരത്തിൽ രോഗം വരുമ്പോ ആരെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ആഗ്രഹിക്കുന്നതിന് പകരമായിട്ട് എവിടെങ്കിലും ഒരു സ്ഥലത്ത് പോയി രോഗസൗഖ്യം പ്രാപിക്കണം എന്നതിനുപരിയായിട്ട് എൻ്റെ കർത്താവ് തൻ്റെ വചനത്തിൽ എൻ്റെ വിടുതലിന് വേണ്ടി എഴുതിയിരിക്കുന്ന എൻ്റെ അവകാശം. ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാ, ദൈവത്തിൽ എത്ര വാഗ്ദത്തങ്ങളുണ്ടോ അതെല്ലാം ക്രിസ്തുവിൽ ഉവ്വെന്നും യെസ് എന്നും ആമേൻ എന്നും. അത് ദൈവവചനമാണ് പ്രിയപ്പെട്ടവർ. അപ്പൊ അതുകൊണ്ട് ആ ആ വചനം നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഉള്ളില് ആ നിങ്ങൾ പ്രാപിച്ചെടുക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവിതം മാറും. അത് അത്ഭുതമായി തീരും, അത്ഭുതമായി തീരും, ഒരു സംശയം വേണ്ട കാര്യം. അതുകൊണ്ട് ഹല്ലേലൂയ, വചനത്തിൽ കർത്താവിനെ കണ്ടെത്തണം. വചനത്തിൽ. അതെ, കർത്താവുള്ളിടത്ത് അത്ഭുതമുണ്ട്, ഒരു സംശയമില്ല. കർത്താവുള്ള സ്ഥലത്ത് രോഗസൗഖ്യമുണ്ട്, വിടുതലുണ്ട്, പ്രവചനമുണ്ട്, അടയാളങ്ങളുണ്ട്, അത്ഭുതമുണ്ട്, സമൃദ്ധിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഇതിനെല്ലാം അടിസ്ഥാനം കർത്താവിന്റെ വചനം. ഒരു വ്യക്തി എത്രത്തോളം ദൈവവചനത്തോട് അടുത്തിരിക്കുന്നു അത്രത്തോളം ആ വ്യക്തി ആത്മീകമായിട്ട് ബലപ്പെട്ടുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന്റെ ഉള്ളിലെ മനുഷ്യൻ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിൽ ബലം പ്രാപിക്കാനായിട്ട് വചനത്തെ മുറുകെ പിടിക്കണം, വചനത്തെ ധ്യാനിക്കണം, വചനം വായിക്കണം, വചനം നമ്മുടെ ഉള്ളില് ഹല്ലേലൂയ നമ്മൾ പ്രാപിച്ചെടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, വചനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ ഏത് വലിയ വിഷയമായിക്കോട്ടെ, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നവരെ അന്വേഷിക്കും. തെറ്റൊന്നുമില്ല. എവിടെയെങ്കിലും ആ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കൂട്ടായ്മകളുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഓടിപ്പോകും, ഒരു തെറ്റുമില്ല അതിൽ. രോഗസൗഖ്യം നടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഓടിപ്പോകും. അതുപോലെ തന്നെ ആ നമുക്ക് ശാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കുന്ന സ്ഥലം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഓടി എത്തും, ഒരു തെറ്റുമില്ല അതിന്. സാമ്പത്തിക വിടുതൽ, പ്രവചനം, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, നമ്മളത് കേൾക്കുമ്പോൾ നമ്മൾ ഓടിയെത്തും. അത് കർത്താവ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ കൃപാവരങ്ങളോട് ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും ഒരു ദൈവപൈതലിന്റെ അവകാശമാണ്. അത് അത് ശരിയാണ്, അത് വെളിപ്പെടും. ഇന്നും കർത്താവ് സൗഖ്യമാക്കുന്നവന്, സംസാരിക്കുന്നവന്, ശാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നവന്. പക്ഷേ അത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. നമുക്ക് ഓരോരുത്തരുടെ ഉള്ളിലും ആ അധികാരം മറഞ്ഞിരിപ്പുണ്ട് എന്നത് നാം തിരിച്ചറിയണം. ദൈവവചനത്തിന്റെ അടിസ്ഥാനം വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
എന്തുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് പോയാൽ എനിക്ക് അത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുന്ന അതേ വ്യക്തിക്ക് എന്തുകൊണ്ട് ഈ വചനത്തിൽ എന്റെ വിടുതൽ ഉണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല? ആ വ്യക്തി, ഇന്ന വ്യക്തി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ എൻ്റെ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന നമുക്ക് എന്തുകൊണ്ട് ദൈവവചനത്തിൽ എൻ്റെ അനുഗ്രഹം എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതല്ലാതെ എന്നിലൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ മേൽ, എൻ്റെ തലമുറയുടെ മേൽ, എൻ്റെ ജോലിയുടെ മേൽ, എൻ്റെ ശരീരത്തിന് മേൽ, എൻ്റെ സമ്പത്തിന് മേൽ, എൻ്റെ വിളിയുടെ മേൽ, എൻ്റെ ഭാവിയുടെ മേൽ ഈ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഒരു ഒരു വ്യക്തി നമ്മുടെ നമ്മുടെ കൂട്ടായ്മയിലോ ഉള്ള ഒരു കൊച്ചു കുഞ്ഞാകട്ടെ, അല്ലെങ്കിൽ ആ ശുശ്രൂഷകനാകട്ടെ, നിങ്ങളുടെ നമ്മുടെ കൂട്ടായ്മയിലൊക്കെ വളരെ നന്നായിട്ട് ആത്മീകമായി വളരെ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ദൈവദാസന്മാരെ പോലെ തന്നെ സഭയിലെ വിശ്വാസികളെ നമുക്ക് അങ്ങനെയുള്ളവരെ കാണാൻ സാധിക്കും. പല സഭകളിലും അങ്ങനത്തെ ആളുകൾ. ആ വ്യക്തി നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിരിക്കട്ടെ, ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന വിഷയമുണ്ട്, അതിന് മറുപടി തരുമെന്ന് ആ ഒരു വ്യക്തിയിലൂടെ ഒരു പ്രവചന ദൂത് കേൾക്കുമ്പോൾ നമ്മൾ അതിനെ വിശ്വസിക്കുന്നു. ഒരു തെറ്റുമില്ല കേട്ടോ, അത് ദൈവം ഇന്നും സംസാരിക്കുന്ന വ്യക്തിയിലൂടെ നമ്മളത് വിശ്വസിക്കുന്നില്ലേ? നമ്മളത് പ്രതീക്ഷിക്കുന്നില്ലേ? അത് ദൈവമാണ് സംസാരിച്ചതെന്ന് ഉറപ്പില്ലേ? ഉറപ്പുണ്ടല്ലോ, ഉറപ്പുണ്ട്. നമ്മളതുകൊണ്ടാണല്ലോ അത് കേട്ടപ്പോ ഒരു ആശ്വാസം, ആ കർത്താവ് കർത്താവ് എന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ആധികാരികമല്ലേ ദൈവവചനം? ഈ വചനത്തിൽ എഴുതിയിരിക്കുന്ന നന്മ മുഴുവൻ എൻ്റെ അവകാശം. അവന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ഈ വചനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിൽ രോഗത്തിന് വാഴാൻ അധികാരമില്ല. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് കാരാഗൃഹ പ്രമാണിയോട് പൗലോസ് പറഞ്ഞത്, പരിശുദ്ധാത്മാവിൽ പറഞ്ഞത് ഈ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പൗലോസ് ആ കാരാഗൃഹ പ്രമാണിയോട് പറഞ്ഞത് അതേ വാക്ക് പരിശുദ്ധാത്മാവാ പറഞ്ഞതെങ്കിൽ അതെന്റെ കുടുംബത്തിലും നിവർത്തിക്കും. ഞാൻ അവനിൽ വിശ്വസിക്കുന്ന എൻ്റെ കുടുംബം മുഴുവൻ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ എൻ്റെ തലമുറ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, യെസ്, ഹല്ലേലൂയ, കർത്താവിന്റെ രക്ഷ, കർത്താവിന്റെ ജീവൻ, കർത്താവിന്റെ അത്ഭുതം പ്രാപിക്കും. ഞാൻ കർത്താവിൽ നിൽക്കുന്നിടത്തോളം എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിനു മേലോ ഒരു തിന്മയും വരത്തില്ല, ഒരു തിന്മയും ഭവിക്കത്തില്ല. എന്തുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല? വിശ്വസിക്കണം.
ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രൂശിൽ മരിച്ചപ്പോ നമുക്ക് ഹല്ലേലൂയ, നമുക്ക് ഓരോ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം ഇതാണ്. രണ്ട് കൊരിന്ത്യലേഖനം എട്ടാം അധ്യായത്തിൽ ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ, ആ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പൊ ഇവിടെ വചനം പറയുന്നത് അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന്. യേശു ക്രൂശിൽ മരിച്ച് അവൻ ദരിദ്രനായി തീർന്നത്, ഒന്നുമില്ലാത്തവൻ എന്ന നിലയിൽ ആയി തീർന്നത് ക്രൂശിലാണ്. പിതാവിനാൽ പോലും കൈവിടപ്പെട്ടവനായി. അവന് ഹല്ലേലൂയ ഒന്നും ഒന്നുമില്ലാത്തവനായി അവൻ സമ്പന്നനായിരുന്നിട്ടും ദരിദ്രനായി തീർന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വചനം വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ. Yes, that is a grace. That is grace. എന്താ കൃപ? നാം അനുഗ്രഹിക്കപ്പെട്ടവരാകണം. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ അതെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി അതെ മഹത്വത്തോടെ തീർത്തു തരുമെന്ന വാഗ്ദത്തം എനിക്കുള്ളപ്പോൾ നിങ്ങൾ വായ്പ വാങ്ങത്തില്ല, വായ്പ കൊടുക്കുമെന്ന് വചനം പറയുമ്പോൾ അത് വചനത്തിലുള്ളതാണ്. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. യെസ്, എനിക്ക് ഹല്ലേലൂയ വചനത്തിൽ എഴുതിയിട്ടുള്ളത് എന്നെ കുറിച്ചാണ്. ഞാൻ യേശുവിന്റെ മകനാണ്, യേശു ക്രിസ്തുവിലാണ് ഞാൻ വസിക്കുന്നത്. ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്നവൻ, ഞാൻ കർത്താവിലാണ്. എന്തുകൊണ്ട് നമുക്കത് വിശ്വസിച്ചുകൂടാ? വചനത്തിലേക്ക് മടങ്ങി വരും. നിങ്ങളെ ഹല്ലേലൂയ ഈ ഈ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവവചനമാണ് പ്രഖ്യാപിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് എത്ര വലിയ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുന്നെങ്കിലും നിങ്ങളുടെ ദരിദ്രമായ അവസ്ഥകൾ നിങ്ങളെ കരകയറ്റി നിങ്ങൾ ലജ്ജിച്ചു പോയ അതേ പട്ടണത്തിൽ ഒരു അഭിമാനമാക്കി, അനുഗ്രഹമാക്കി, അനുഗ്രഹത്തിന് അടയാളമാക്കി കർത്താവ് ജീവിക്കുന്നതിന്റെ സാക്ഷ്യമാക്കി നിർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും കഴിയും. എന്തുകൊണ്ടത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല? വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. മറിയ കർത്താവിനോട്, കർത്താവിന്റെ ദൂതൻ വന്ന് പറഞ്ഞപ്പോ പറഞ്ഞൊരു കാര്യമാണ്, ഇതാ നിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മറിയയെ കുറിച്ച് പറയുന്ന ഇങ്ങനെ, നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പൊ ഭാഗ്യം, ഭാഗ്യം എന്ന് പറയുമ്പോ അവിടെ ബ്ലെസ്ഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്, അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ആരാണ്? ദൈവവചനം എന്നിൽ സംഭവിക്കുമെന്ന് വിശ്വസിച്ചവൾ.
അതെ പ്രിയപ്പെട്ട, കർത്താവിന്റെ വചനം പറയുന്നത് ഹല്ലേലൂയ, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. ഒന്ന് യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം, നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതി പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം അവൻ വിശ്വസ്തനും നീതിമാനുമാണ്. നാം പാപികളായിരുന്നപ്പോ തന്നെ, ബലഹീനരായിരുന്നപ്പോ തന്നെ നമുക്ക് വേണ്ടി അവൻ മരിച്ചു. പ്രിയപ്പെട്ട, ഇത് ദൈവവചനമാണ്. പാപികളാണെന്നുള്ള അകത്ത് ആ പാപം ചെയ്തു, കുറവ് വന്ന് തെറ്റുപറ്റി എന്ന ആ കുറ്റബോധത്തിൽ നിങ്ങൾ വാഴുന്നതിന് പകരം എന്തുകൊണ്ട് ഈ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ നീതീകരിക്കപ്പെട്ടവൻ എന്ത് നീതീകരിക്കപ്പെട്ടവനാണെന്ന് എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? അതേ പ്രിയപ്പെട്ടവരെ, വചനത്തിലേക്ക് മടങ്ങി വരിക. എന്റെ പാപത്തെ അവൻ കഴുകി എന്നെ നീതീകരിച്ചിരിക്കുക. ഞാൻ ഞാൻ നീതീകരിക്കപ്പെട്ടവൻ, ഞാൻ പാപത്തിനകത്ത് കിടന്നവനാ, പാപികളുടെ കൂട്ടത്തിൽ ഞാൻ പാപി എന്ന് എന്നെ കുറിച്ച് പറയാനുള്ള സകല യോഗ്യതയുമുണ്ടായിരുന്നവന്. പക്ഷെ യേശുവിൻ രക്തം എന്റെ പാപത്തെ കഴുകി നീതീകരിച്ചു. അടിമയായിരുന്ന എന്നെ, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന എന്നെ, എഫേസ്യ ലേഖനം രണ്ടാമത്തെ ഒന്നാം വാക്യം, അതിക്രമങ്ങളും പാപത്താലും മരിച്ചിരുന്നവരായി നിങ്ങളെ അവനോടുകൂടി ഉയർപ്പിച്ച്, അതേ അവനോടുകൂടി ഉയർപ്പിച്ചു. നമുക്ക് ആലോടി എന്റെ പാപത്തെ കർത്താവ് കഴുകി നീതീകരിച്ചു ശുദ്ധീകരിച്ചു. എന്തുകൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല? വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ, ഈ വചനത്തെ വിശ്വസിക്കണം. കർത്താവ് നമുക്ക് തന്ന വാഗ്ദത്തങ്ങളെ വിശ്വസിക്കണം. നാം ലജ്ജിച്ചു പോകാൻ വിളിക്കപ്പെട്ടവരല്ല. അതേ പ്രിയപ്പെട്ട ഒരു വചനത്തില് ഹല്ലേലൂയ ആമേൻ, ആ രണ്ട് പത്രോസിന്റെ ലേഖനത്തില് ദൈവവചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നമ്മുടെ നമ്മുടെ രോഗത്തെ അവൻ ചുമന്നുകൊണ്ട് അവൻ ക്രൂശിൽ കയറി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നമുക്ക് അത് ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇത് ഈ സൗഖ്യത്തിന്റെ വചനം, ഈ വാഗ്ദത്തം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ നിന്ന് ഹല്ലേലൂയ ആമേൻ ഉദ്ധരണിയായിട്ട് എടുത്തിരിക്കുന്നതാണ്, അത് എടുത്തു പറഞ്ഞിരിക്കുന്നതാണ്. പഴയ നിയമത്തില് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിലെ വാക്യം എടുത്തു പറഞ്ഞിരിക്കുന്നതാണ്. അവന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഞാൻ ആ വാക്യങ്ങൾ വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം നാലാം വാക്യം, അഞ്ചാം വാക്യവും ആറാം വാക്യവും.
സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അടുത്ത വാക്യം, നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, നാം ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി. ഓ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയും എന്റെയും പാപത്തിന്റെ ശിക്ഷ അവന്റെ മേൽ ചുമത്തി. അതുകൊണ്ട് എന്റെ പാപം ഹല്ലേലൂയ എന്നേക്കുമായി അവൻ കഴുകി എന്നെ നീതീകരിച്ചിരിക്കുക. ഞാൻ പാപികളുടെ പട്ടികയിൽ കിടന്നവൻ, പക്ഷെ യേശുവിന്റെ രക്തം എന്നെ നീതീകരിച്ചു, എന്നെ നീതിമാനാക്കി മാറ്റി, മകനാക്കി മാറ്റി, അവകാശിയാക്കി മാറ്റി. Praise God. പ്രിയപ്പെട്ടവർ, ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വേരുറക്കണം, വേരുറക്കണം. എൻ്റെ അകൃത്യങ്ങൾ നിമിത്തം യേശു തകർന്നു, എൻ്റെ അതിക്രമങ്ങൾ നിമിത്തം അവൻ മുറിവേറ്റു, എന്റെ എൻ്റെ അകൃത്യം, എൻ്റെ പാപ നിമിത്തം അവൻ ദണ്ഡിപ്പിക്കപ്പെട്ടു എനിക്ക് വേണ്ടി. അവൻ എനിക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് ഞാൻ അവന് വേണ്ടി ജീവിക്കുക. അവൻ എനിക്ക് വേണ്ടി തകർന്നത് കൊണ്ട് ഞാൻ അവന് വേണ്ടി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ ബോധ്യം വരുമ്പോ ഹല്ലേലൂയ, വചനം പറയുന്നത് അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവ് അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ട തന്റെ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നടത്തുമ്പോൾ അവരോട് പറഞ്ഞൊരു പ്രോമിസാ, നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിച്ച് നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും. ഗർഭമലസിൽ നിന്നുള്ള മച്ചി നിന്റെ ദേശത്തുണ്ടാവുകയില്ല, നിന്റെ ആയുസ്സിനെ പൂർത്തിയാക്കും. അത് കർത്താവ് കൊടുത്ത വാഗ്ദത്തം. അവർക്ക് കർത്താവ് കൊടുത്ത പ്രോമിസാ, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ. മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു ബാധയും നിന്റെ മേൽ വരാൻ ഞാൻ അനുവദിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, അത് ഈ വാഗ്ദത്തം എന്നോടുള്ളതാ. നിങ്ങൾ വചനത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ ശരീരത്തിൽ എത്ര വലിയ രോഗമാകട്ടെ, നിങ്ങൾക്കൊരു പക്ഷേ അങ്ങനെ ആ നിങ്ങളുടെ നിങ്ങളുടെ ദേശത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഒരു പക്ഷേ ഇങ്ങനെ രോഗസൗഖ്യത്തിന് വേണ്ടി ഒരാളെ ഒന്ന് പോയി കാണാനോ പ്രാർത്ഥിക്കാനോ ഒരുപക്ഷെ ചികിത്സിക്കാനുള്ള സാമ്പത്തികമായുള്ള ആ ഭദ്രത നിങ്ങൾക്കുണ്ടാവില്ല. ഒരുപക്ഷെ അത് ചികിത്സിക്കാൻ കഴിയാത്ത ചില രോഗമായിരിക്കാം.
അതിന് ഇതിന് സർജറി ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, ഇതിന് മരുന്നില്ല, ഇത് ജീവിതകാലം മുഴുവൻ ഇത് ഇങ്ങനെ മരുന്നൊക്കെ കഴിച്ച് അല്പം ശാന്തമാക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് ഒരു പ്രതിവിധി ശരിയാവണ്ണം കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന കാര്യമായിരിക്കാം. പക്ഷെ പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ആരും ആരും നിങ്ങളുടെ വിഷയത്തിനകത്ത് ഇടപെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ രോഗികളാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ രോഗത്തെ വഹിച്ചവൻ, നിങ്ങൾ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളുടെ രോഗത്തിന് വേണ്ടിയുള്ള മുറിവ് അവൻ തന്റെ ശരീരത്തിൽ ഏറ്റവനാണ്. സൗഖ്യമാക്കുവാൻ അവന്റെ കരം ഇന്ന് നീട്ടപ്പെടുന്നു. സൗഖ്യമാക്കുവാൻ അവന്റെ കരം നീട്ടുമ്പോ സൗഖ്യം ഉറപ്പാ. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, ദൈവവചനത്തെ വിശ്വസിച്ച് അടിപ്പിണറുകളാൽ സൗഖ്യമുണ്ട്. അത് ചെറിയ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഉള്ള ചെറിയൊരു തലവേദനയായിരിക്കാം, അല്ലെങ്കിൽ മാരകമായ രോഗമായിരിക്കാം, ആ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്തതായിരിക്കാം, ചികിത്സിക്കാൻ കഴിയാത്തതായിരിക്കാം. പക്ഷെ ഒന്ന് വിശ്വസിച്ചേ, ഈ വചനം പറയുന്നു സകല രോഗങ്ങളെയും അവൻ വഹിച്ചു. അതെ, ആ ആ വചനത്തെ ഒന്ന് വിശ്വസിച്ചേ. കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ കാലത്തെക്കുറിച്ച് സുവിശേഷങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു. അവന്റെ അടുക്കൽ വന്നവരെ ഒക്കെയും അവൻ സൗഖ്യമാക്കി, ആരെയും വെറുതെ വിട്ടില്ല. അവിടെ ആരുടെയും യോഗ്യത നോക്കിയല്ല, ആരോടും അന്വേഷിച്ചില്ല. കുടുംബ പശ്ചാത്തലം, മതപശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലം അന്വേഷിച്ചില്ല. വന്നവരെ ഒക്കെയും സൗഖ്യമാക്കി. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ആ കർത്താവിന് സൗഖ്യദായക ശക്തി നിന്നുപോയോ, തീർന്നുപോയോ? ഇല്ല, ഇന്നും സൗഖ്യമാക്കുവാൻ അവൻ ശക്തൻ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഹൃദയം തുറന്ന് അതിനെ സ്വീകരിക്കാൻ പറ്റും. ഇന്നും നിങ്ങൾ ആയിരിക്കുന്ന, ഒരുപക്ഷെ കിടക്കയിൽ കിടന്നുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നത്. നിങ്ങളായിരിക്കുന്ന അടുത്ത് നിങ്ങളുടെ സമീപേ എന്റെ കർത്താവ് നിൽപ്പുണ്ട്. അവന് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു രോഗവുമില്ല. പ്രിയപ്പെട്ടവരെ, അതിന് ആരും നിങ്ങളുടെ മേൽ കൈവയ്ക്കണമെന്നില്ല, ഇല്ല. വിശ്വസിച്ചാൽ അത് സാധ്യമാണ്. ശതാധിപൻ യേശുവിനടുക്കൽ വന്ന് പറഞ്ഞ കാര്യം, കർത്താവേ, എന്റെ വേലക്കാരന് സുഖമില്ലാതിരിക്കും, അങ്ങനെ വീട്ടിൽ വന്നാൽ കൊള്ളാന്ന് എനിക്കുണ്ട്, പക്ഷെ ഞാൻ യോഗ്യനല്ല, അതുകൊണ്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. തൊട്ടില്ല കർത്താവ്, തൊട്ടില്ല. വചനം, കർത്താവ് പറഞ്ഞ വചനം. കനാന്യ സ്ത്രീയുടെ മകൾക്ക് ഭൂതോപദ്രവമായിട്ട് ആ പ്രാർത്ഥിക്കാനായിട്ട് ആ വിഷയമായിട്ട് യേശുവിനടുക്ക വന്നപ്പോ യേശു പറഞ്ഞൊരു കാര്യം, ഈ ഈ ആ വാക്ക് നിമിത്തം പോയിക്കൊള്ളാനാ പറഞ്ഞത്.
രാജഭൃത്യന്റെ മകൾക്ക് സുഖമില്ലാതിരുന്നപ്പോൾ അതുപോലെ തന്നെ കർത്താവിന്റെ വാക്ക്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തെ വിശ്വസിച്ച് ആ വചനം നിങ്ങളുടെ ശരീരത്തിന്റെ ആമേൻ എല്ലാ കോശങ്ങൾക്കും ജീവൻ പകരാൻ ശക്തിയുള്ളതാ ദൈവത്തിന്റെ വചനം. ഓരോ സെല്ലുകളിലും ജീവൻ പകരാൻ, ആമേൻ ഹല്ലേലൂയ, നിർജീവമായ സെല്ലുകളുടെ സ്ഥലത്ത് പുതിയ സെല്ലുകളെ ആമേൻ സൃഷ്ടിച്ച് നിങ്ങളെ ബലത്തോടെ, നിങ്ങൾ വാർദ്ധക്യത്തിലും പച്ചവെച്ചും പുഷ്ടിവെച്ചും ഇരിക്കത്തക്കവണ്ണം നിങ്ങളെ ബലപ്പെടുത്തുവാൻ ശക്തിയുള്ളതാണ് ദൈവവചനം. ദൈവവചനം അസ്ഥികൾക്ക് ജീവന, അസ്ഥികൾക്ക് ജീവന ദൈവത്തിന്റെ വചനം. അതെ, അവൻ നമ്മുടെ രോഗസൗഖ്യത്തിന് വേണ്ടി അവൻ മരിച്ചു. വചനത്തിൽ വിശ്വസിച്ച് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ അതിന്റെ ആ പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ ഞാൻ ആ വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം അതിന്റെ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം പതിനാലാം വാക്യം. മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. ഇവിടെ വ്യക്തമായി പറയുന്നു, നമുക്ക് വേണ്ടി കർത്താവ് ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ഓ ഹല്ലേലൂയ. അവൻ നമ്മളെ ശാപത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. ശാപത്തിന്റെ അടിയിൽ കിടന്ന, ശാപത്തിൽ തകർന്നിരുന്ന ശാപം നമ്മുടെ ജീവിതത്തെയും സാഹചര്യങ്ങളെയും കാർന്നു തിന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് എന്നെ വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ആമേൻ നിങ്ങൾക്കും എനിക്കും വരേണ്ടതിന് ആമേൻ ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ ഏതുമാകട്ടെ, ശാപം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ജീവിതത്തിനകത്ത്, ഒരുപക്ഷെ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും ശാപം നിങ്ങളെ പിന്തുടരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് പലതും പറയാൻ പറ്റും. അത് അവരിങ്ങനെ ചെയ്തു കാണും, അങ്ങനെ ചെയ്തു കാണും, അവരങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരെന്നെ ശപിച്ചിട്ടുണ്ട്, അവരെന്നെ ശപിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ശപിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള സംഘർഷത്തിന്റെ സമയത്ത്, അവരുടെ പ്രതിസന്ധികളുടെ നടുവിൽ ഒരുപക്ഷെ അവർ നിങ്ങളെ മനസ്സിലാക്കാതെ അവരുടെ അവരുടെ ആ ആ നിസ്സഹായ സമയത്ത് ചിലപ്പോ അറിയാതെ നിങ്ങളോ നിങ്ങളെ എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നിടത്തോളം, കർത്താവിന്റെ മക്കളായി മാറിയിടത്തോളം ഒരു കാരണവശാലും ശാപം നിങ്ങളുടെ മേൽ വാഴുകയില്ല. പ്രിയപ്പെട്ടവരെ, അതിനെന്താ വേണ്ടത്? വിശ്വസിക്കണം, വചനത്തെ വിശ്വസിക്കണം.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാപം, ശാപം, രോഗം, ദാരിദ്ര്യം, ഇതെല്ലാം യേശു ക്രൂശിൽ, ഹല്ലേലൂയ, തന്റെ അടിപ്പിണരാൽ, തന്റെ ക്രൂശ് മരണത്താൽ നിങ്ങളിലും എന്നിലും നിവർത്തി വരുത്തിയ കാര്യമാണത്. നിങ്ങളും എന്നിലും വാഴത്തില്ല, ശാപം വാഴത്തില്ല, ദാരിദ്ര്യം വാഴത്തില്ല. നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, അതുകൊണ്ട് ദൈവമുണ്ട്, ദൈവ സാന്നിധ്യം ഇന്ന സ്ഥലത്തുണ്ട്, അവിടെയുണ്ട്, ആ വ്യക്തിയിലുണ്ട്. നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞേ, വചനത്തിലാണ് അവന്റെ സാന്നിധ്യം. വചനം, വചനത്തിലേക്ക് മടങ്ങി വരിക. ഇപ്പോൾ ഒരുമിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കേട്ട വചനം നിങ്ങളിൽ ഇന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ നിങ്ങളിൽ അത്ഭുതത്തെ വിളിച്ചു വരുത്തും ദൈവവചനം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങള് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോ കർത്താവേ, ഞങ്ങളിപ്പോ കേട്ട പോലെ വിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ ശാപം, രോഗം, ദാരിദ്ര്യം, പാപം ഇവയെല്ലാം ക്രൂശിൽ പരിഹാരം വരുത്തി എന്ന ബോധ്യത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞങ്ങളുടെ വചനത്തിൽ നിന്ന് കേട്ടല്ലോ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഏതൊക്കെ മേഖലകളിൽ ജീവിതത്തിനകത്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ നിരാശയായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ആ ഓരോ മേഖലകളിലും കർത്താവെ, ക്രൂശിലെ വചനത്തിന്റെ ശക്തി, ആമേൻ, അവരോരോരുത്തരിലും ഓരോ സാഹചര്യങ്ങളിലും വെളിപ്പെടുമാറാകട്ടെ. അത്ഭുത സൗഖ്യമായി, അത്ഭുത ജീവനായി, ബലമായി, ആരോഗ്യമായത് വെളിപ്പെടട്ടെ കർത്താവ്. കർത്താവെ, ജീവൻ, വചനത്തിന്റെ ജീവൻ അവരിൽ ചലിക്കട്ടെ കർത്താവെ. അതിനായിട്ട് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആ നിങ്ങളെ ഈ പ്രോഗ്രാം കാണുകയും ആമേൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഹല്ലേലൂയ, ആ നിങ്ങൾ ഈ ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കണം. എല്ലാ നിലകളിലും ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കാളികളാകാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ദൈവവചന പഠനമുണ്ട്. വചനം പഠിപ്പിക്കുന്ന ആ ഒരു ഒരു പ്രോഗ്രാമുണ്ട്. അത് വളരെ സൗജന്യമാണ്, തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്കതിൽ ആ അതിൻ്റെ അതിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ഒരു മണിക്കൂർ വചന പഠനത്തിന് അവസരമുണ്ട്. ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങളുമായി പങ്കുവെക്കുക. ഒരുമിച്ച് കർത്താവിൽ വളരാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.